നെടുങ്കണ്ടം പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന പാതയോരം വൃത്തിയാക്കുന്നു. കുമളി മൂന്നാർ സംസ്ഥാന പാതയുടെ പഞ്ചായത്ത് പരിധിയിലുള്ള ഭാഗങ്ങളാണ് രണ്ട് ദിവസങ്ങളിലായി വൃത്തിയാക്കുന്നത്. കൈലാസ്പാറ വിലക്ക് മുതൽ കല്ലാർ വരെയുള്ള പാതയോരം ഇതോടെ മനോഹരമാകും.
പതിനാറംഗ ഹരിതകർമ്മ സേനാംഗങ്ങൾ ചേർന്നാണ് വൃത്തിയാക്കുന്നത്. അടുത്തിടെ പൊതുമരാമത്ത് വകുപ്പ് നിരത്ത് വിഭാഗം പാതയോരത്തെ പുല്ല് വെട്ടിനീക്കി വൃത്തിയാക്കിയിരുന്നു. എന്നാൽ പുല്ല് മറഞ്ഞപ്പോൾ പാതയോരത്തെ മാലിന്യങ്ങൾ തെളിഞ്ഞു. റോഡിന്റെ ഇരുവശങ്ങളിലുമായി കുട്ടികളുടെ ഡയപ്പർ മുതൽ പ്ലാസ്റ്റിക് കുപ്പികൾ വരെ വലിച്ചെറിഞ്ഞ നിലയിലായിരുന്നു.
നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തിനെ മാലിന്യമുക്തമാക്കുക എന്നുള്ള വലിയ ഉദ്ദേശത്തോടെയുള്ള പദ്ധതിയാണ് ഈ നടപ്പിലാക്കിയിട്ടുള്ളത്. വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ തുടർന്ന് നടത്തിക്കൊണ്ടിരിക്കും. നെടുങ്കണ്ടത്തെ സൗന്ദര്യവൽക്കരിക്കുക എന്നുള്ള വലിയൊരു ഉദ്ദേശമാണ് ഇതിന് പിന്നിലുള്ളത്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ പഞ്ചായത്ത് കമ്മിറ്റിയായിട്ട് ആലോചിച്ച് ചെയ്യും. അതിന് ഈ നാട്ടിലെ മുഴുവൻ ആളുകളുടെയും സഹകരണം ഉണ്ടാകണമെന്ന് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുന്നതോടൊപ്പം തന്നെ നാളുകളിൽ നമ്മൾ മാലിന്യം വലിച്ചെറിയുന്ന ആ വലിയ വിപത്ത് നിങ്ങളുടെ എല്ലാവരുടെയും ജനങ്ങളുടെ മനസ്സിൽ നിന്നും മാറ്റിയെടുത്ത് ഈ പരിപാടിയോട് എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണമെന്ന് ഒരിക്കൽ കൂടി വളരെ വിനീതമായി അഭ്യർത്ഥിക്കുകയും ചെയ്യും.
ചാക്കുകണക്കിന് അപ്പോൾസ്റ്ററി മാലിന്യവും മിഠായി കവറുമെല്ലാം ഹരിതകർമ്മസേനാംഗങ്ങൾ ശേഖരിച്ചു. മാലിന്യങ്ങളിൽ അധികവും വിനോദസഞ്ചാരികളും മറ്റ് ദീർഘദൂര യാത്രക്കാരും റോഡിലേക്ക് വലിച്ചെറിയുന്നവയാണ്. ഇന്ന് റോട്ടറി ക്ലബിന്റെ സഹായത്തോടെയാണ് മാലിന്യങ്ങൾ നീക്കം ചെയ്തത്.
സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ക്ലബ്ബായ റോട്ടറി കാർഡമം സിറ്റിയുടെ ഈ വർഷത്തെ പ്രൊജക്റ്റാണ് നെടുങ്കണ്ടം ക്ലീൻ സിറ്റി എന്നുള്ളത്. അതിന്റെ ഭാഗമായി ഇടുക്കി ജില്ലയിലെ നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തിലെ കൈലാസപ്പാറ മുതൽ ചേമ്പളം വരെയുള്ള ഭാഗങ്ങളിൽ നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തിന്റെ മുഖ്യ നേതൃത്വത്തിൽ അവർ ക്ലീനിങ് പദ്ധതി ആവിഷ്കരിക്കുകയും അവർ കുറച്ച് ഇട എത്തിയതിനു ശേഷം അവർ ആളുകളുടെ പര്യാപ്തത മൂലം നിന്നു പോവുകയും ചെയ്തു. അതിന്റെ ഭാഗമായി നെടുങ്കണ്ടം റോട്ടറി കാർഡമം സിറ്റി അത് ഏറ്റെടുക്കുകയും നെടുങ്കണ്ടം മുതൽ ചേമ്പളം വരെയുള്ള ഭാഗം ക്ലീൻ ചെയ്യുവാനുള്ള ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്.
മാലിന്യം വലിച്ചെറിയുന്നവരെ കണ്ടെത്തി കനത്ത പിഴ ഈടാക്കുന്നതടക്കമുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് നെടുങ്കണ്ടം പഞ്ചായത്ത് പ്രസിഡന്റ് ഷിഹാബ് ഈട്ടിക്കൽ, വൈസ് പ്രസിഡന്റ് ശ്യാമള വിശ്വനാഥൻ എന്നിവർ പറഞ്ഞു. News bureau, Kumily.